ലോകത്തിൽ പുകഴ്പെറ്റിരുന്ന ഒട്ടനവധി സംസ്കാരങ്ങൾ തകർന്നുപോയത് യുദ്ധം മൂലമോ പ്രകൃതി ദുരന്തങ്ങൾ മൂലമോ അല്ല, മറിച്ച് ധാർമ്മിക അധപതനത്തിലൂടെയാണ്. ഈയൊരു പശ്ചാത്തലത്തിൽ വേണം സ്വവർഗ വിവാഹത്തിന്റെ നിയമസാധുതയെ വിലയിരുത്താനെന്ന് ബിഷപ്പ് mar remigiose inchananiyil പറഞ്ഞു. ഈ വിഷയത്തിന്റെ പ്രാധാന്യം ഉൾക്കൊണ്ടുകൊണ്ട് സുപ്രീം കോടതി ഫുൾ ബെഞ്ച് ഇക്കാര്യത്തിൽ വാദം കേൾക്കുകയാണ്. സ്വവർഗ വിവാഹത്തിനുള്ള നിയമസാധുത നൽകണമെന്ന വിഷയത്തിൽ സുപ്രീം കോടതി വാദം കേൾക്കവേ കേന്ദ്ര സർക്കാർ തങ്ങളുടെ നിലപാട് ശക്തമാക്കുകയാണ്. ഈ വിഷയത്തിൽ സംസ്ഥാനങ്ങളുടെയും കേന്ദ്രഭരണ പ്രദേശങ്ങളുടെയും നിലപാട് വ്യക്തമാക്കണമെന്നാവശ്യപ്പെട്ട സുപ്രീം കോടതി നിർദ്ദേശത്തിനെതിരെ കേന്ദ്രം വീണ്ടും സത്യവാങ്മൂലം സമർപ്പിച്ചു. കേന്ദ്ര സർക്കാരിന്റെ നിലപാടുകൾ സംസ്ഥാനങ്ങൾക്കും കേന്ദ്രഭരണ പ്രദേശങ്ങൾക്കും ബാധകമാണെന്ന് കാണിച്ചായിരുന്നു കേന്ദ്ര സർക്കാർ സുപ്രീം കോടതിയിൽ സത്യവാങ്മൂലം സമർപ്പിച്ചത്. സ്വവർഗ വിവാഹത്തിന് നിയമപരമായ ആനുകൂല്യങ്ങൾ അർഹമാക്കണമെന്നുള്ള വാദത്തെ അനുകൂലിച്ചുകൊണ്ട് സ്വവർഗ അനുരാഗികളായ ഒരുപറ്റം ആളുകളോടൊപ്പം ഇത്തരം കാര്യങ്ങൾക്കായി നിലകൊള്ളുന്ന ചില സംഘടനകളും രംഗത്തുണ്ട്. എന്നാൽ ഈ വിഷയത്തിൽ ശക്തമായ എതിർനിലപാടാണ് കേന്ദ്ര സർക്കാരും മറ്റു ചില സംസ്ഥാന സർക്കാരുകളും എടുത്തിട്ടുള്ളത്. ദേശീയ ബാലാവകാശ കമ്മീഷനും ഇക്കാര്യത്തിൽ കേന്ദ്ര നിലപാടിനൊപ്പമാണ് നിലകൊള്ളുന്നത്. മുസ്ലിം, ഹിന്ദു മതസംഘടനകളിൽപ്പെട്ട പലരും സ്വവർഗ വിവാഹത്തിന് നിയമസാധുത നൽകുന്നതിനെതിരെ സുപ്രീം കോടതിയിൽ കേസിൽ കക്ഷി ചേർന്നിട്ടുണ്ട്. ചില വ്യക്തികൾ വ്യക്തിപരമായും സ്വവർഗ വിവാഹത്തിന് നിയമസാധുത നൽകരുത് എന്നാവശ്യപ്പെട്ട് ഈ കേസിൽ കക്ഷി ചേർന്നിരിക്കവെയാണ് സഭയുടെ നിലപാട് ബിഷപ്പ് വ്യക്തമാക്കിയത്. ഒരു വ്യക്തിയിൽ സ്വവർഗാനുരാഗം രൂപപ്പെടുന്നതിനുള്ള യഥാർത്ഥ കാരണങ്ങൾ കണ്ടെത്താൻ ഇതുവരെയും ശാസ്ത്രത്തിന് കഴിഞ്ഞിട്ടില്ല എന്നതാണ് വാസ്തവമെന്നും ഇക്കാരണത്താൽ ഇതേക്കുറിച്ച് ശാസ്ത്രീയ പഠനങ്ങളും പരിഹാരമാർഗങ്ങളും നിർദ്ദേശിക്കുന്നതിന് പകരം ഇതൊരു വ്യക്തിയുടെ സാധാരണ സ്വഭാവമായി പ്രഖ്യാപിച്ചത് പഠനങ്ങളുടെയോ സാങ്കേതിക തെളിവുകളുടെയോ അടിസ്ഥാനത്തിലല്ല, മറിച്ച് മനഃശാസ്ത്ര വിദഗ്ധർ വോട്ടിങ്ങിലൂടെ എത്തിച്ചേർന്ന ഒരു പ്രഖ്യാപനമാണെന്നും ബിഷപ്പ് വ്യക്തമാക്കി. ഒരു വ്യക്തിയുടെ സ്വഭാവത്തിലുണ്ടാകുന്ന വൈകല്യങ്ങൾ പരിഹരിക്കേണ്ടതിന് പകരം അതിനെ സാധാരണമെന്ന് വിലയിരുത്തുന്നത് ശരിയായ നിലപാടല്ല, പ്രത്യേകിച്ചും സ്വവർഗ ലൈംഗികതയുടെ കാര്യത്തിൽ. കാരണം ഇത് ധാർമ്മിക മൂല്യങ്ങളുടെ മേലുള്ള ഒരു കടന്നുകയറ്റമാണ്. വിവാഹത്തിന്റെ അടിസ്ഥാന ഘടകമായ ദമ്പതികളുടെ സ്നേഹത്തിലുള്ള ഒന്നിക്കലിനെയും അതിലൂടെയുള്ള പ്രത്യുൽപാദനത്തെയും വേർതിരിക്കുന്നുവെന്ന നിലയിൽ സ്വവർഗ ലൈംഗികത കടുത്ത ധാർമ്മിക ലംഘനമാണെന്ന് ബിഷപ്പ് കൂട്ടിച്ചേർത്തു.